മട്ടുപ്പാവിൽ ഹരിത വിപ്ലവം തീർത്ത മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ. ജൈവ പച്ചക്കറി കൃഷിയിലൂടെയാണ് ഇടുക്കി രാജകുമാരി സ്വദേശിയായ പി വി വർഗീസ് വ്യത്യസ്തനാകുന്നത്. ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ച ശേഷം മുഴുവൻ സമയം കർഷകനായി മാറിയിരിക്കുകയാണ്. പച്ചക്കറി നാണ്യവിള കൃഷികളിൽ വിപ്ലവം സൃഷ്ടിക്കുകയാണ് ഈ മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ.
ചെറുപ്പം മുതൽ കൃഷിയോട് താല്പര്യമുണ്ടായിരുന്നെങ്കിലും ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ച ശേഷമാണ് കൃഷി കാര്യമായി മാറിയത്. വർഗീസിന്റെ വീടും മട്ടുപ്പാവും പുരയിടവുമെല്ലാം വിവിധ ഇനം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നാണ്യവിളകളും കൊണ്ട് സമ്പന്നമാണ്. മട്ടുപ്പാവിലും മഴമറയിലുമായി ക്യാരറ്റ്, ക്യാബേജ്, പയർ, സ്വീറ്റ് കോൺ, പച്ചമുളക് തുടങ്ങി നിരവധി ഇനം പച്ചക്കറികൾ വിളയിക്കുന്നുണ്ട്. ദിവസേന ഒരു നേരമെങ്കിലും സ്വന്തം അധ്വാനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആഹാരം കഴിക്കണമെന്ന ആഗ്രഹമാണ് പച്ചക്കറി കൃഷിയിലേക്ക് തിരിയാൻ കാരണമെന്ന് വർഗീസ് പറയുന്നു.
നമ്മുടെ ഇങ്ങനൊരു കൃഷി, പച്ചക്കറി കൃഷി എന്നുള്ള കാരണം എന്ന് പറയുന്നത് വിഷരഹിത പച്ചക്കറി എന്നുള്ള ഒരു സ്ലോഗന്റെ ഭാഗമായിട്ടാണ് ഞാനിങ്ങനെ ഇത് സ്വന്തമായിട്ട് കുറേ സ്ഥലങ്ങളിൽ നമ്മൾ വിഷരഹിതമായി ജൈവ രീതിയിലുള്ള പച്ചക്കറി കൃഷി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ആഹാരം കഴിക്കുന്നതിൽ എല്ലാ നേരത്തെ ഭക്ഷണത്തിനും ഒരു കറിയെങ്കിലും സ്വന്തം പറമ്പിൽ നിന്ന് ഉണ്ടാക്കണമെന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഈ പച്ചക്കറി കൃഷിയിലേക്ക് തിരിയാനുള്ള കാരണം. ഇന്ന് നിത്യമായിട്ട് ഉപയോഗിക്കുന്ന എല്ലാവിധ സാധനങ്ങളും സ്വന്തം പറമ്പിൽ നിന്ന് കുറേശ്ശെ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ ആവശ്യം മാത്രമേ ഉപയോഗിക്കൂ.
ഏലവും കുരുമുളകും ഉൾപ്പെടെയുള്ള നാണ്യവിളകളും സ്വന്തം പുരയിടത്തിൽ പരിപാലിക്കുന്നുണ്ട്. ഒപ്പം പഞ്ചായത്ത് വക ഭൂമി പാട്ടത്തിനെടുത്ത് ചോളമടക്കമുള്ള ഭക്ഷ്യവസ്തുക്കളും ഉൽപ്പാദിപ്പിക്കുന്നു. ഇതിനോടകം കന്നുകാലികളെയും പരിപാലിക്കുന്നുണ്ട്. കർഷകരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന കർഷക കൂട്ടായ്മയുടെ സാരഥി കൂടിയാണ് ഇദ്ദേഹം. ഉദ്യോഗ ജീവിതത്തിൽ നിന്നും വിരമിച്ച് കൃഷിയിൽ വ്യാപ്തനായതോടെ ജീവിതത്തിൽ കൂടുതൽ തിരക്കായെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
ഇതിൻ്റെ കൃഷി രീതി എന്ന് പറയുന്നത് ഇപ്പോൾ ഗ്രോ ബാഗിനകത്ത് മണ്ണും മണ്ണിര കമ്പോസ്റ്റും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് ഒരു മുക്കാൽ ഭാഗം ഗ്രോ ബാഗ് നിറച്ച് അതിൽ ക്യാബേജിൻ്റെ തൈ വെച്ചാണ് ഇപ്പോൾ കൃഷി ചെയ്ത് വരുന്നത്. ഇത് പൂർണ്ണമായിട്ടും ജൈവ രീതിയിലുള്ള കൃഷികളാണ് പോളിഹൗസിനകത്ത് ചെയ്തു വരുന്നത്.
Bineesh Antony, Kerala Vision News, Idukki.